ഹലോ, ഇടി എടുത്ത്.
നല്ല സുഖം.
ഇടി, അത് മീനിടാനുള്ളയാ. നീ മീനെ ഇട്ടിട്ട് കയറി ഇതിനകത്ത്.
ആ, വേണ്ട.
കുഴപ്പമില്ല, എൻ്റെ വായയുടെ ഭാഗമാണ് എനിക്ക് പേടി.
ഏ അലിബായ്, സുഖമാണോ?
ഞാൻ അമ്മ പിടി, പൊക്ക് പൊക്ക്, ഇവിടെ പൊക്കടി. ആ വാ പൊക്ക്, വാ അമ്മേ. ഹായ് മച്ചാന്മാരെ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്കറിയാം നമ്മുടെ അലിഗേറ്റർകാരൻ നമ്മൾ ഓൾറെഡി ഒരു കുളം ഇവിടെ കുഴിച്ചായിരുന്നു. അതിന് സിമെൻറ്റൊക്കെ കൊണ്ടിട്ടും മൊത്തത്തിൽ പരാജയപ്പെട്ടു പോയി. പിന്നെ നമ്മളിപ്പം കുറച്ച് പടുത, I means അതൊരു പടുത കുളമാക്കാൻ പോവാണ്. അപ്പം നമ്മുടെ മുമ്പേ ഉള്ള വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആരോ ഒരാളൊരു കനാലിൽ കൊണ്ട് കളഞ്ഞ ഒരു പൂച്ചയെ നമ്മൾ രക്ഷിച്ചായിരുന്നു. പിന്നെ രണ്ടാമത് അതിൻ്റെ സെക്കൻഡ് പാർട്ട് നമ്മൾ ഇട്ടിരുന്നു. അതിനെ നമ്മൾ ട്രീറ്റ്മെൻറ്റിനായിട്ട് കുറച്ച് കാര്യങ്ങൾക്കായിട്ട് കൊല്ലത്ത് കൊണ്ടുപോയി, പെറ്റ്സിൻ്റെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എല്ലാം റെഡിയാക്കി ഇവിടെ വന്ന കാര്യം. ആ വീഡിയോ ആരും കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആ പറഞ്ഞ ആ ഒരു കുളത്തിലോട്ട് നമ്മൾ പടുതയൊക്കെ വെച്ചിട്ട് നമ്മുടെ അലിഗേറ്റർ ഗാറിനെ അങ്ങോട്ടിടുവാണ്. കാരണം ഈ ഒരു ടാങ്കിൽ അവൻ്റെ മാക്സിമം വളർച്ച കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു അവൻ്റെ ഒരു ആഗ്രഹം എന്തുവാണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അവൻ്റെ മനസ്സിൽ ഇതായിരിക്കും, ഇനി ഇങ്ങനൊന്ന് മുമ്പോട്ടൊന്ന് നീന്തണമെന്ന്. കാരണം അതിന് പോലും പറ്റാത്ത അത്രമാത്രം അവൻ വളർന്നിട്ടുണ്ട്. അപ്പോൾ അവന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും വലിയൊരു അത്യാവശ്യം എടുത്ത് ചാടാൻ പറ്റാത്തക്ക രീതിയിലുള്ള അവന് നീന്താനും ഒക്കെ പറ്റുന്ന അത്ര രീതിയിലുള്ള ഒരു ടാങ്ക് നമ്മൾ ഉണ്ടാക്കുന്നത്. അതൊരു പടുത കുളമാണ്. അവിടെ വലുതായിട്ട് വെയിലോ കാര്യങ്ങളോ ഒന്നും അടിക്കുന്ന സ്ഥലമല്ല. കാരണം മരങ്ങളുള്ളത് കൊണ്ട് ആൽഗ കയറാതിരിക്കും എന്നതാണ് നമ്മുടെ ഒരു വിശ്വാസം. അത് നമുക്ക് പിന്നെ നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കുറേ നാളായതുകൊണ്ട് തന്നെ അധികം ഉണ്ടല്ലേ ഇതിനകത്തെല്ലാം കരിയിലൊക്കെ വേണ്ടിയുണ്ട്. ഈ കരിയിലൊന്നും അത്യാവശ്യം ഇതാക്കേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും ഇടയ്ക്കണ്ടേ പിന്നെ കല്ലുകളൊക്കെ കാണും കേട്ടോ. അതെല്ലാം ഒന്ന് തൂത്തൊന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സൈഡ് ഫുള്ള് കരിയില്ലേ ഇവിടെ സൈഡൊന്ന് ലെവൽ ചെയ്യാണ്ട് നമ്മൾ താണ്ട ഈ ഒരു സംഭവത്തെ കറക്റ്റായിട്ട് ഇങ്ങനെ സൈഡ് വ്യൂ സൈഡ് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് വരണം. ഇവിടുത്തെ പഴയ കിടന്നൊരു വലയാണ് കേട്ടോ, കണ്ടോ. ഇങ്ങനെ എത്രമാത്രം എത്തുന്നോ അത്രയും നമുക്ക് സൈഡൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അടുത്ത നമ്മളൊരു പണ്ടത്തെ ഒരു പടുതാക്കുളത്തിൻ്റെയാണ്. ഇവനെ നമ്മൾ ഇട്ട് നോക്കിയായിരുന്നു. ഇവന് ചോർച്ചയുള്ളത് കൊണ്ടാണ് നമുക്ക് ആ വീഡിയോ ഫിനിഷ് ചെയ്യാൻ പറ്റാഞ്ഞത്. പിന്നെ ഇവനെ കൂടെ ഇതിനകത്ത് അങ്ങോട്ട് ഇട്ടിട്ട് ഇതിൻ്റെ മേളിൽ നമ്മുടെ പുതിയ ടാർപ്പയിടാം. എൻ്റെ പൊന്നു മക്കളെ, ഒടുക്കത്തെ ചൂടാണ് കേട്ടോ. അങ്ങനെ നമ്മളാ പഴയ ടാർപ്പ നമ്മൾ ഇതിനകത്തിട്ടുണ്ട്. ചൂടെന്ന് പറഞ്ഞാൽ എന്നാ ഒരു ചൂടാ. ഇത് വെച്ചില്ലെങ്കിലേ അപ്പം കാറ്റടിച്ച് പറന്നു പോകും. അപ്പോൾ ഓക്കെ, നമുക്കിനി പുതിയ ടാർപ്പയിടാം. നമ്മൾ കുളമെല്ലാം സെറ്റ് ചെയ്തു. അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വെള്ളം വറ്റിക്കുക എന്നുള്ളതായിരുന്നു. അത് മാത്രം നമ്മൾ ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ ഇതിനകത്തുള്ള വെള്ളം നമുക്ക് വറ്റിക്കാം. അങ്ങോട്ട് എടുക്കുക, ഞങ്ങൾ കമത്തുക.
പണിപാളി രണ്ടാമതൊന്നുകൂടെ ഇത് മിനിറ്റ്, അതിനകത്ത് ഫുൾ വെള്ളം കയറി ഏറ് നിൽപ്പുണ്ടായിരുന്നു, അതാണ് സംഭവിച്ചത്. വീണ്ടും ഏറ് ഏറ് കിടന്ന വലിയ പാടാണ്. യെസ്, അങ്ങനെ വെള്ളം വറ്റട്ടെ. ഈ വെള്ളം വറ്റുന്ന സമയം കൊണ്ട് നമുക്ക് ടാർപ്പ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയത്. ഇതൊരിക്കലും കൊണ്ടുപോയി നൂത്തിലിടാൻ പറ്റത്തില്ല, അത് വെച്ച് തന്നെ നോക്കണം, എന്നാലേ അത് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. ഹരിയാണ് ഇതിൻ്റെ അളവ്. ഹരിയേ, അളവ് കറക്റ്റ്. ആ പക്ക ഈ ചെറുക്കനിത് കഴിവുണ്ടെന്ന് പറയുന്ന ആര്? അല്ല, കഴിവില്ലെന്ന് പറയുന്നത് അധികം അല്ല, കറക്റ്റ് അളവാണ്. ഓക്കെ, നീളമൊക്കെയാണ്, ഇനി വീതി കറക്റ്റാണെന്ന് എനിക്കറിയില്ല. അതെ, ഞങ്ങളിതൊന്ന് വിരിച്ചിട്ട് വരാം, കാരണം ഹരി മാത്രമേ ഉള്ളൂ വീഡിയോ എടുക്കാൻ. ഞങ്ങൾക്ക് രണ്ടിനും കൂടെ ഇത് കറക്റ്റായിട്ട് പിടിച്ചിടണം. അത് കഴിഞ്ഞിട്ട് ഇപ്പം വരാം. യെസ് ഗൈസ്, അങ്ങനെ നമ്മുടെ പടുത്ത കുളമൊക്കെ ഒരുവിധം സെറ്റായിട്ടുണ്ട്. നമ്മുടെ അപ്പോൾ അവിടുത്തെ കാര്യമല്ലോ. ഓക്കെ, പുളിഞ്ചിക്കൊക്കെ ചവിട്ടി വെച്ചോണ്ട് വന്നേ. കുറച്ച് കല്ല് വെക്കാണ്ട് ഇല്ലടാ ഹരി, നമ്മൾ വെക്കുമ്പോഴത്തേക്ക് റെഡിയാവും. ഇനിയിപ്പം നമുക്ക് പുറത്തല്ലേ വെക്കണം, അകത്തൊന്നുമില്ലല്ലേ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് വെള്ളം പിടിക്കാം. ഇല്ല പൊന്നു, കാല ചെരുപ്പിടാൻ സമയമായി. അപ്പോഴേ ഗൈസ്, നമ്മൾ ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വെള്ളം നിറയ്ക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ഞങ്ങൾ അപ്പോഴത്തേക്ക് ഇതിനകത്ത് ചുറ്റും കല്ലൊക്കെ വാരി വെക്കും. അപ്പം ഇതിവിടെ നിറയട്ടെ, കുറേ സമയം എടുക്കും. അപ്പോഴത്തേക്കൊരു ടീ ബ്രേക്ക്. ടീ ബ്രേക്ക് എന്ന് ചുമ്മാ പറഞ്ഞല്ല, അമ്മ ചായ കൊണ്ടുവന്നായിരുന്നു. കാളക്കുട്ടനെ കൊണ്ടാക്കാട്ട് തിരിച്ചു വന്നപ്പോൾ കണ്ട. ഹലോ, ഇടി
നല്ല സുഖം.
ഇടി, അത് മീനയിടാനുള്ളയാ. നീ മീനെ ഇട്ടിട്ട് കയറി ഇതിനകത്ത്.
ആ വേണ്ട, എനിക്കതിനുള്ള ധൈര്യമില്ല. Sorry guys. പക്ഷെ നല്ല രസമുണ്ട്. ഞാൻ പറഞ്ഞില്ല എനിക്ക് ഉറങ്ങാൻ പോയത്, പക്ഷെ ഉറങ്ങിയില്ല.
നീ ഉറങ്ങാൻ പോയല്ലേ?
ഇച്ചിരി നേരമേ ഉള്ളൂ. ഞാൻ പിന്നെ ചായ കുടിക്കാൻ എണീറ്റു.
നീ ഇറങ്ങും മോളെ, അതിനകത്ത് കുഴികൾ വീഴും ചവിട്ടി കഴിഞ്ഞ്.
ഇതെനിക്ക് തരുമോ?
ആ, ഇത് അലിഗഡ്കാരനാ.
സ്വിമ്മിങ്.
അതിനൊരു ആഗ്രഹം ഉണ്ടെന്ന് മുമ്പോട്ട് നീങ്ങണമെന്ന്, നീന്തണമെന്നൊക്കെ. അതിനുവേണ്ടി നമ്മൾ സെറ്റ് ചെയ്ത സാധനം ഇത്.
ശരി, ഞാൻ പതുക്കെ എണീക്കാം.
ആ, പിടി.
വേണ്ട, ഞാൻ എണീറ്റോളാം പതുക്കെ. ഏറ്റവും നേരം. ആ പാപം.
മൊത്തം നനച്ചല്ലേ, സമാനമല്ലേ? കയറി പയ്യെ കയറി. അത് എന്നെ ഇരിപ്പല്ലയോ?
നല്ല ഭംഗി ആന്ന് അവിടെ കിടന്ന് ഞാൻ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് നേരം ഇവിടെ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
നമുക്കേ നമ്മുടെ അലിഗേറ്റർകാരൻ്റെ ബാക്കിലോട്ട് വിടാം.
ഐശ്വര്യ വഴക്ക് പറഞ്ഞു.
നമ്മുടെ അലിഗേറ്റർകാരൻ്റെ സംഭവമൊക്കെ വെള്ളമൊക്കെ വറ്റി. ഈ വെള്ളം മാക്സിമം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പോഴേ തന്നെ ഇവനെ എടുത്ത് അങ്ങോട്ടിടാം. കാരണം ഞങ്ങൾക്ക് വൈകിട്ടൊരു കല്യാണത്തിന് പോകണം. സോ എല്ലാം ഫാസ്റ്റ് ആയിരിക്കണം. മാറി വീനു.
ദേ ഇതിനകത്ത് എന്തോ സാധനം.
എന്തോ? ഓ അട്ട. ആ ഇഞ്ഞോടാ സാധനം കാണിച്ചു കഴിഞ്ഞോ? ചെവിപ്പാമ്പ് ചെവിപ്പാമ്പ് ചെവിപ്പാമ്പ്.
ഇതട്ടയല്ല, ചെവിപ്പാമ്പ്.
ഇതാണ് ചെവിപ്പാമ്പ് കണ്ടോ? ഭയങ്കര സ്പീഡായിരിക്കും കണ്ടോ?
ചെവി കയറുക.
ആ ഇത് ചെവി കയറും.
എന്നിട്ടാ എൻ്റെ അടുത്തോട്ട് ഒഴിച്ചിരുന്ന് ഒന്നവിടെ തുറന്ന് നിൽക്കുന്നു.
ഇത് പാമ്പുവർഗത്തിൽപ്പെട്ട സാധനം പോയുണ്ടോ? ഇരയൊന്നുമല്ല, ചെവിപ്പാമ്പാണത്.
അത് എന്തൊരു സാധനം പറഞ്ഞു നേരെ.
അതെന്താ പറയുക, ഈ കിടന്ന് ഉറങ്ങുന്ന കിളിയില്ലേ, കിളിയുടെയൊക്കെ ചെവി കയറും. അപ്പോൾ ആ കിളി ചാവുമല്ലോ, ആ അതിനകത്തിരുന്ന് അതിൻ്റെ ഫുഡ് തിന്നുകയും ചെയ്യും.
ഓക്കെ, അതെനിക്ക് അറിയത്തില്ലായിരുന്നു എന്തു സാധനം, അതാ ഞാൻ ചോദിച്ചത്.
അതാണ് കാര്യം. അങ്ങനെയൊക്കെ ഒരു സംഭവമാണത്.
മിക്കവാറും റോക്കി കുഴിച്ചു വെച്ച കുഴിയിൽ അറിയാതെ വീണു അല്ലേടാ? റോക്കിയെ കുഴിച്ചു വെക്കുന്ന കാലിട്ട്.
ഓഹ് അവിടെ നില്ലേ.
എനിക്ക്
ഓ ഇങ്ങോട്ടാ ഹരി, നമ്മളെ ചെറുക്കനെ കാണിച്ചു കഴിഞ്ഞ ഇടത്തേക്കാൾ കനത്തിനുണ്ട് കേട്ടോ അമ്മേ.
എനിക്ക് താല്പര്യമില്ലെന്ന് ഇറങ്ങാൻ.
വാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടോ.
ഞാൻ എന്തോ കുട്ടിയാ
കാറിനകത്ത് ഒന്നും പറഞ്ഞ് വിടരുത്. പിടി, ഇങ്ങനെ പിടി. ഒരു കുഴിയുണ്ട് കേട്ടോ. ഇങ്ങോട്ടോ അമ്മ, ഇങ്ങോട്ട് ഇട്ട് തറയിലോട്ടിട്ടോ അത്. ആ നേരത്തെ അങ്ങനെ അങ്ങോട്ടിരിക്കട്ടെ.
പഞ്ഞല, അതുകൊണ്ട് ഇട്ടു. അമ്മ ആഹാ,
കൊള്ളത്തില്ല, എൻ്റെ വായയുടെ ഭാഗമാണ് എനിക്ക് പേടി.
ഏ അലിബായി സുഖമാണോ?
ഞാൻ അമ്മ പിടി, പൊക്ക് പൊക്ക്, ഇവിടെ പൊക്കടി. ആ വാ പൊക്ക് വാ അമ്മേ.
ദേഹം മൊത്തം വെള്ളമായി.
ഇവിടെ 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 വാടാ വാടാ ഹരി വാടാ. ഇടാൻ പോവാന്നേ. അപ്പം ഗൈസ് ഇങ്ങോട്ടൊക്കെ അമ്മ ഇവിടെ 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 അങ്ങോട്ടോ.
അവ എന്തി? ഹായ്.
അയ്യോ, അതിൻ്റെ നീണ്ട കാലത്തെ ആഗ്രഹമായിരുന്നു ഇത്, ഒന്ന് മുമ്പോട്ട് നീങ്ങണം, നീന്തണം എന്നുള്ളത്.
അയ്യോ, എന്ത് രസമുണ്ട്.
അതേ അവൻ നീന്തി നീന്തി ദേ പോകും. അവൻ സന്തോഷമായി കേട്ടോ, അവന് ഹാപ്പിയായി.
ഹായ്.
വേണ്ട, അവന് കറങ്ങി നീന്താൻ പറ്റുന്നുണ്ട്. എന്നിട്ട് വിളിക്കുമ്പോൾ ഓടിഞ്ഞ് വരും. അഭിപ്രായം പറ, മീനുവിന് എന്തോ തോന്നിയത്? അങ്ങോട്ടില്ല അങ്ങോട്ടില്ല, അവിടെ നിന്ന് പറഞ്ഞു.
എനിക്കെന്തുവാ, അവനിങ്ങനെ കണ്ടപ്പോ എനിക്ക് സന്തോഷം തോന്നി. കഷ്ടം, അതിൽ കിടന്ന് റൗണ്ടടി മാത്രമല്ലേ ഉള്ളായിരുന്നു. ഇത് വന്നപ്പോ അവന് സ്വർഗം കിട്ടിയ പോലെ.
വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരാം, ഇങ്ങോട്ട് വാ. പാറുകാലി മുട്ടയിട്ടിരിക്കുന്നുണ്ടോ? ഇങ്ങ് വാ. ഇതുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല, ഞാനിവിടെ വരട്ടെ.
ഇതാണ്ടോ മുട്ട കടയിരിക്കുന്നുണ്ടോ? കണ്ടോടാ, ഒരു ഇത്രയും സ്ഥലത്ത് കണ്ടോ, ഇത് ഫുള്ള് മുട്ടയാണ്. അപ്പം അതിനെ നമ്മൾ ശല്യം ചെയ്യരുത്. മറമേ, വേറെ ഒന്നും കൊണ്ടല്ല, ഉപദ്രവകാരി ആയിരിക്കാം, പക്ഷേ മുട്ടയ്ക്ക് അടയിരിക്കുന്നത് കൊണ്ട് നമ്മളതിനെ ഇന്നത്തെ ദിവസം പയ്യെ അങ്ങ് അടയ്ക്കുക. അതൊരു കുഴിയിലാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. കുഴിയിലായതുകൊണ്ട്, അല്ലാതെ വെച്ച് കഴിഞ്ഞാൽ അത് ചതഞ്ഞു പോകും. ഇവിടെ ഉണ്ട് പുള്ളിക്കാരൻ ഹാപ്പി, തലയൊക്കെ വിട്ടില്ല, ഡോൾഫിനൊക്കെ വരുന്ന കണക്ക് പറന്ന് പറന്ന് വരുന്നുണ്ട് കേട്ടോ.
അമ്മയ്ക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കരുത്, ഒന്നും പറയില്ലല്ലോ അമ്മയ്ക്ക്.
ഓ അവൻ്റെ സന്തോഷം നോക്കണം നീന്തുന്നേ.
ഏ അലിബായി, നല്ല വീതിയുണ്ട്, അവന് സന്തോഷമായി.
ഇതിനകത്തോ? ഇതിനകത്ത് ആമ്പൽ നമുക്കുണ്ട്. അതെന്തു? അങ്ങനെ ഇവിടെ വന്നിട്ട് കുറേ നാളുകളായി നമ്മുടെ അലിബായി. ഇന്നാണ് അവന് ഹാപ്പിയായിട്ട് നീന്താൻ പറ്റുന്നത്.
സീനിയറാ ഇവിടുത്തെ.
അവൻ്റെ ശരീരത്തിലെ ഫിംഗറുകളും വാലൊക്കെ യൂസ് ചെയ്യുന്ന ഇന്നാട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീന്താൻ പറ്റുന്നുണ്ട്, തിരിയാൻ പറ്റുന്നുണ്ട്. മറ്റേത് ഈ ആ ഒരു ഇതിനകത്ത് കിടന്ന് പുള്ളിക്കാരൻ നീന്താനൊന്നും പറ്റത്തില്ലായിരുന്നു. അങ്ങനെ അവൻ്റെ അവസ്ഥ മനസ്സിലാക്കി നമുക്ക് തോന്നിയൊരു ഐഡിയയാണ് ഇങ്ങനൊരു പടുതാക്കുളം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താണ്. പുള്ളിക്കാരൻ്റെ വായൊക്കെ പൊക്കി ഇറക്കെടുക്കുന്നുണ്ട്, റിവേഴ്സ് ഉണ്ട്, റിവേഴ്സ് എടുക്കുന്നുണ്ട്, റിവേഴ്സ് വരുന്നുണ്ട്, കണ്ടേ മുമ്പോട്ട് പോകുന്നുണ്ട്, വീണ്ടും പിന്നെ മൂക്കടുത്ത് മേലോട്ട് ഇട്ട് നോക്കുന്നുണ്ട്, തല കൊണ്ടുപോകുന്നുണ്ട്.
സ്ഥലമുണ്ടോ?
അങ്ങനെ പുള്ളിക്കാരൻ ഇവിടെ ഹാപ്പിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പുള്ളിക്കാരൻ ഹാപ്പി, നമ്മൾ ഹാപ്പി.
ബൈ.
കുറച്ചും കൂടെ വെള്ളം നിറയുമ്പോഴത്തേക്ക് നമുക്ക് നിർത്താം. തോനെയായി കഴിഞ്ഞാൽ ചിലപ്പോൾ പുള്ളിക്കാരൻ ചാടാൻ സാധ്യതയുണ്ട്. അപ്പോൾ മീനൂസെ എങ്ങനെയുണ്ട് നമ്മുടെ അലിബായി?
സൂപ്പറായിട്ടുണ്ട്.
എന്നും പറഞ്ഞ് അതിനകത്ത് കൊണ്ടൊന്ന് ചൂണ്ടൊന്നുള്ളിൽ
ചൂണ്ടയിടാനോ?
രാവിലെ ചിലപ്പോൾ നാളത്തെ ദിവസം ഇത് ഫുഡ് എടുക്കണമെന്നില്ല, ഇന്ന് സ്ഥലം സ്വീകരിച്ചല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ എത്തി നോക്കും നമ്മളെ കണ്ടോ. അപ്പോൾ ഗൈസ്, ഇതുപോലെ വലിയ പണിയൊന്നുമില്ല.
ചാടിയൊക്കെ പിടിക്കൂ.
എക്സ്പെൻസ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഹോൾസെയിൽ കടയിൽ പോയിട്ടാണ് താർപ്പ മേടിച്ചത്. 1200. പിന്നെ ഇതിൻ്റെ അടിയിലിട്ടത് പഴയ ടാർപ്പയാണ്. പിന്നെ അതിനടിയിലായിട്ട് നമ്മളൊരു വല വെച്ചിട്ടുണ്ട്. എപ്പോഴും പടുതാക്കുളം ഉണ്ടാക്കുമ്പോൾ അടിയിൽ ചണച്ചാക്കുകളോ അല്ലെങ്കിൽ മറ്റു ചാക്കുകളോ കാര്യങ്ങളോ ഒക്കെ ഇടാൻ നോക്കുക. അല്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് കുഴി വീഴാനും അത് വെള്ളം ഒലിച്ചു പോകാനും സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ അലിബായിക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടാക്കി കൊടുക്കാൻ സഹായിച്ച മീനുവിനും, മീനു സഹായിച്ചില്ല, ഹരിക്കും, ഹരി സഹായിച്ചായിരുന്നു. എല്ലാവർക്കും താറപ്പ മേടിക്കാൻ വിഷ്ണു കൂടെ വന്നായിരുന്നു.
ടാർപ്പ വാങ്ങാൻ വന്ന വിഷ്ണുവേട്ടൻ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്.
എല്ലാവർക്കും ഹൃദയമായി നമസ്കാരം.
അടുത്ത നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് വീഡിയോ നമ്മുടെ റൂബിയുടെ വീഡിയോ ആണ്. അതായത് നമുക്ക് കളഞ്ഞു കിട്ടിയ ആ ഒരു പൂച്ചയുടെ വീഡിയോ നമ്മൾ തരുന്നതായിരിക്കും.
കളഞ്ഞിട്ടേന്ന് ഇനി പറയണ്ട, നമ്മുടെ പൂച്ച
അത് തന്നെ ഞങ്ങളുടെ പൂച്ച കളഞ്ഞിട്ട് ഞാൻ പറയത്തില്ല.
ഇന്ന് സിപ്പപ്പ കുടിച്ച് സുന്ദരിയായിട്ട് അവിടെ കിടപ്പുണ്ട്.
സിപ്പപ്പൊക്കെ കൊടുത്ത് നമ്മളോട് ഭയങ്കര ഇണക്കമൊക്കെയാണ്.
വിളിച്ച ഇപ്പൊ അവക്ക് അവളുടെ പേര് ഫെമിലിയർ ആയിട്ട് വരുന്നുണ്ട്. വിളിച്ചാലൊക്കെ കരയൊക്കെ ചെയ്യും ഇപ്പൊ കുറച്ച്.
അപ്പം ഗൈസ് പറയാൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവളുടെ വീഡിയോ ആണ് അടുത്തതായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ അതിന് കാണാൻ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം ഒറ്റ പിറകെ അന്നേരം അന്നേരം നോട്ടിഫിക്കേഷൻ വരും, നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായി മറ്റൊരു വീഡിയോ കാണാം.
Bye bye.